ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചീര കൃഷിയാണ്. അതാണ് ഞാൻ രണ്ട് തരത്തിലുള്ള ചീര ഇവിടെ പാകി കിളിർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ പാൽച്ചീരയാണ്. കണ്ടോ, ഈ ചീരയുടെ തണ്ടൊക്കെ കണ്ടോ, പാലിൻ്റെ കളറാണ്. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഓൺലൈൻ വഴി വിത്ത് നമ്മൾ വരുത്തിയതാണ്. ഇതിപ്പം നമുക്ക് പറിച്ച് വെക്കാനായിട്ട് പാകമായിട്ടുണ്ട്. ഇത് കണ്ടോ, അടുത്തത് നമ്മുടെ സുന്ദരിച്ചീരയാണ് കേട്ടോ. സുന്ദരിച്ചീര മുമ്പ് ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്തത്. നന്നായിട്ട് തന്നെ വളർന്ന് കിട്ടി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചീരയാണിത്. കാണാനും നല്ല ഭംഗിയാണ്. പേര് പോലെ തന്നെ സുന്ദരിയാണ് നമ്മുടെ സുന്ദരി ചീര. അതിൻ്റെ തണ്ടൊക്കെ കണ്ടോ, ഈ ഒരു വയലറ്റ് കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ വളർന്ന് നിൽക്കുന്ന കാണാനായിട്ട്. പാൽച്ചീര അതുപോലെ തന്നെ കാണാൻ ഭംഗിയുണ്ട്. ഇത് ഞാൻ മാറ്റി വെച്ചിട്ടില്ല. മാറ്റി വെച്ച് കഴിയുമ്പോൾ ഇത് ഗ്രോ ബാഗിലെല്ലാം കൂടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് നന്നായിട്ട് അതിൻ്റെ ഭംഗി അറിയാൻ സാധിക്കത്തില്ല. എങ്കിലും മാറ്റി വെച്ച് കഴിയുമ്പം നല്ല ഭംഗി തോന്നും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചെറിയ കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ, ആരും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് കുറച്ച് കരിയിലയും കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണും ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഗ്രോ ബാഗിൽ ചീരയൊക്കെ കൃഷി ചെയ്തെടുക്കാം. സ്ഥലമില്ലാത്തവർക്ക്, സ്ഥലമുള്ളവർക്ക് പറമ്പിലും കൃഷി ചെയ്യാം. ഞാനിപ്പോൾ ഗ്രോ ബാഗിലാണിത് നടാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഒരു ഗ്രോ ബാഗ് എടുത്താൽ ഒരു ഗ്രോ ബാഗിൽ ഒരു നാല് ചീരയൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതെൻ്റെ പഴയ ഗ്രോ ബാഗാണ്. പഴയ ഫീലിങ്സ് തന്നെയാണ് ഇതിനകത്തുള്ളത്. അരി കരികില നമ്മൾ അടിയിൽ നിറച്ചിട്ടുണ്ട്. അതിനുശേഷം ചാണകവും മണ്ണും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇട്ടിരിക്കുന്നതാണ്. നമുക്ക് ചീരയ്ക്കൊന്നും അല്ലാതെ വേറെ അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കരിയില നന്നായിട്ട് നമ്മൾ അടിയിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചീരയ്ക്കൊക്കെ നന്നായിട്ട് വേരോട്ടം ഉണ്ടാകുകയും നന്നായി തഴച്ച് വളരുകയും ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ ചീരകളെ ഒന്ന് മാറ്റി നട്ട് കൊടുക്കാം. നല്ല തണ്ടൊക്കെ നല്ല വലിപ്പത്തിലായിട്ടുണ്ട്. വേരൊക്കെ കളയാതെ വേണം നമ്മളിതിനെ ഇളക്കി എടുക്കാനായിട്ട്. അത് കണ്ടോ, നമ്മുടെ പാൽച്ചീര തണ്ടൊക്കെ കണ്ടോ, നല്ല വൈറ്റ് കളറിലാണ് ഉള്ളത്. നമുക്ക് ഇതിനെ ഈ ഗ്രോ ബാഗിലേക്ക് നട്ട് കൊടുക്കാം. ഇങ്ങനെ നട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്ലറി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ചീരത്തൈകളൊക്കെ പെട്ടെന്നങ്ങ് തഴച്ച് വളർന്നുകൊള്ളും. വളം അധികം കയ്യിലില്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് നമ്മുടെ ചീരകൃഷി. ഞാൻ ചുവപ്പ് ചീരയൊക്കെ നമ്മുടെ മുറ്റത്തൊക്കെ നട്ടു വച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടില്ല. അതൊക്കെ ഇച്ചിരികൂടെ വളർന്നു വരുമ്പോൾ നമ്മൾ വീഡിയോയിലൂടെ കാണിച്ചു തരാം.
ഇഷ്ടംപോലെ ചീര തൈകളാണ് ഒരു ഗ്രോ ബാഗിനകത്തുള്ളത്. അതൊക്കെ നമുക്കിങ്ങനെ അങ്ങ് പറിച്ച് മാറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചീരയൊക്കെ തോരൻ വെച്ച് കൂട്ടാം. കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട കാര്യമേ ഇല്ല. ഒരു ഗ്രോ ബാഗിൽ ഇതുപോലെ നമുക്കൊരു നാല് ചീര നട്ട് കൊടുക്കാം. ഇപ്പോഴാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യകതയുമില്ല, മഴയുള്ളത് കൊണ്ട്. ഇനി നമുക്ക് നമ്മുടെ സുന്ദരിച്ചീരയെ ഒന്ന് മാറ്റി നട്ട് കൊടുക്കാം. കണ്ടോ നമ്മുടെ സുന്ദരിച്ചീര, അതിൻ്റെ തണ്ടിൻ്റെ കളറൊക്കെ കണ്ടോ. എനിക്കില്ലാത്ത വിത്തുകളൊക്കെ നമ്മളിതുപോലെ ഫേസ്ബുക്കൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഞാൻ കാണുമ്പോഴത്തേക്ക് ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്നതാണ് ഇവയൊക്കെ. വാങ്ങിക്കുന്ന വിത്തുകളൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇട്ടതെല്ലാം കിളിർത്തിട്ടുണ്ട്. കൂട്ടത്തോടെ ഇങ്ങ് പറഞ്ഞു പോന്നു. അപ്പം ഇങ്ങനെ നിങ്ങളും പലതരത്തിലുള്ള ചീരകളൊക്കെ കൃഷി ചെയ്യണം. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവിധ പച്ചക്കറികളും കൃഷി ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കണം. മഴയൊക്കെ ആകുമ്പോൾ ഇനിയിപ്പം നമ്മുടെ കുറച്ച് പൂവും കായും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. എങ്കിലും നമ്മൾ കൃഷി ചെയ്യണം, പുറകോട്ട് പോകരുത്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായതൊക്കെ മഴ എത്ര മഴയാണെങ്കിലും നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതാ ഞാൻ രണ്ട് ഗ്രോ ബാഗിലേ നട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഗ്രോ ബാഗൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണത്തിലും കൂടെ നട്ട് കൊടുക്കാം. അതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഗ്രോ ബാഗിൽ നടുമ്പോൾ ഇങ്ങനെ കുരുകുരാന്നങ്ങ് അടുത്താണ് നമുക്ക് കിട്ടുന്നത് പാകി കൊടുക്കുമ്പോൾ. ഒന്നിനെ നമുക്ക് നഷ്ടപ്പെടുത്തി കളയാതെ എല്ലാത്തിനെയും ഇതുപോലെ മാറ്റി അങ്ങ് നട്ട് കൊടുക്കണം. ഇതൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ വീടിൻ്റെ മുകളിലൊക്കെ ഒരു പച്ചപ്പും, വീടിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നത് നമുക്ക് സ്ഥലം കുറവായതുകൊണ്ടാണ്. വളരെ എളുപ്പമാണ് ഇതുപോലെ ചീരയൊക്കെ പാകി കിളിപ്പിച്ചിട്ട് നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് കൃഷി ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.